Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ കുളപ്പുള്ളി പാതയിലൂടെയുള്ള വാഹനയാത്രക്കാരുടെ പ്രതികരണങ്ങളിലേക്ക്. ഡ്രൈവർമാരെല്ലാം വലിയ ഭീതിയോടെയാണ് ഷൊർണൂരിൽ നിന്നും കുളപ്പുള്ളിയിലെത്തുന്നതെന്ന് ഈ വാക്കുകളിലുണ്ട്.
റോഡിന്റെ അവസ്ഥ
ഇത് വേറെ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡ് ഓടിക്കാൻ അവസ്ഥ റോഡ് കംപ്ലീറ്റ് തല്ലിപ്പൊളി റോഡാണ്.
ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്. എന്താ വെച്ചാൽ വണ്ടിയുടെ കംപ്ലൈന്റ് മൊത്തം കംപ്ലൈന്റ്, ലീഫ് പൊട്ടി, മെയിൻ ലീഫ് പൊട്ടിയിട്ട്, പറിച്ച് പൊട്ടിയിട്ട് ദിവസം ഒരു 10,500 ഉറുപ്പിക, 10,000 ഉറുപ്പ ചെലവായി ഇപ്പൊ വണ്ടി. പിന്നെ പോകുമ്പോ വണ്ടി മറയണം. എന്താ വെച്ചാൽ ഇങ്ങനെ അടിച്ചിട്ടേ ഒരു KSRTC speed നേരം വഴി പോയിട്ട് ഒരു വണ്ടി ബൈക്ക് അവിടെ പൊട്ടി, അവിടെ മുള്ളൂർക്കര കമ്പനി പടി.
ഇതിപ്പോ ജനങ്ങളെ ഇടപെട തന്നെ വേണം.
ഇത് ഇങ്ങനെ നേരം വഴിയാ വണ്ടികൾ സ്പീഡിൽ വിടും, വണ്ടി വീടി എത്താൻ വേണ്ടിയിട്ട്. അത് അപകടങ്ങൾ ഭയങ്കര വരുത്തി വെക്കും. ഇത് പൊതുജനങ്ങൾ അറിയണം, പൊതുജനങ്ങൾ പ്രതികരിക്കണത്.
ഇത് വണ്ടി ഓടിക്കാൻ പറ്റില്ലേ?
റോഡിന്റെ അവസ്ഥ ദുരവസ്ഥയാണ്. ഇത് കുറെ വർഷങ്ങളായി ഇങ്ങനെ കിടക്കുകയാണ്. ഇതിൽ PWD ഒക്കെ അതിന്റെ ഒരു ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ ജനങ്ങളാകെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയ പ്രക്ഷോഭത്തിന് വേദിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം ഞാൻ തന്നെ ഇവിടെ വീണു. 3 ദിവസം മുന്നേ മകളായിട്ട് വരുമ്പോൾ ഇവിടെ വീഴ വരെ ഉണ്ടായി. അതാണ് റോഡിന്റെ സ്ഥിതി.
വളരെ ശോചനീയം. വർഷങ്ങളായിക്കൊണ്ട് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ റോഡ് പണി നടന്നു. അത് ഒരു പാച്ച് വർക്കിലൂടെ ഒരു കവറിങ്ങും മാത്രമായിട്ട് നടന്നതിന് ശേഷം ഇപ്പോൾ 2 വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് പാച്ച് വർക്കുകളും നടുനീള കുണ്ടും കുഴിയുമായിട്ട് ജനങ്ങൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
റോഡിന്റെ അവസ്ഥ എന്താ വളരെ മോശമായി. 4 കൊല്ലായി ഇത് പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. വളരെ അവസ്ഥയിലാണ് ഇത് പോണത്.
ഇത് കണ്ടിട്ട് എന്താട്ടാ പറയാ, ഇത് ഒരു കാര്യമില്ല. പോണ വണ്ടികൾക്ക് ഇത്രയും മോശം കാര്യങ്ങൾ നടക്കുന്നല്ലാണ്ട് ഒരു ഗുണവുമില്ല.
റോഡിന്റെ അവസ്ഥ
ഭയങ്കര മോശം അവസ്ഥയാണ്, ഒന്നും പറയാനില്ല.
എല്ലാ റോഡും ഇതുപോലെ തന്നെ. വണ്ടി ഒന്നും നല്ല റോട്ടിൽ കൂടെ ഓടിയില്ല.
ഇത് റോഡാണ്, ഇത് തോടല്ലേ? ഇതിലെങ്ങനെ നീന്തി പോണ്ടി വരും ഈ മഴയത്തൊക്കെ. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡൊക്കെ റോഡേതാ റോഡേതാ അറിയില്ല.
നിങ്ങൾക്ക് കാണാനില്ല ഇതൊക്കെ. ഇതൊക്കെ തന്നെ അവസ്ഥകള്. സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ടാ. സമയത്തിന് ഓടിയിട്ടില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
മാത്രം
ഭയങ്കര ബുദ്ധിമുട്ടാ വണ്ടി ഓടിക്കാൻ റോഡിൽ കൂടെ. ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
റോഡിന്റെ അവസ്ഥ വളരെ മോശം അവസ്ഥ. റോഡാണോ തോടാണോ എന്നറിയില്ല. വണ്ടിക്ക് കംപ്ലൈന്റ്, ആൾക്ക് കംപ്ലൈന്റ്, സമയം പ്രശ്നം, വളരെ മോശം.
റോഡ് മമ്മിക്കുട്ടിയല്ല അമ്മിക്കുട്ടിയാണ് ശരിക്കും വിളിക്കേണ്ടത്. അങ്ങനെ അത്രയും നരകം പിടിച്ച റോഡായിരുന്നു.
എന്താണ് ഈ റോഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആകെ കോളായിട്ട് കിടക്കല്ലേ?
നേരല്ലേ സമയമില്ലാത്ത ഈ റോഡിന്റെ ഒരു അവസ്ഥ, റോഡിന്റെ അവസ്ഥ മറ്റേ മോശമാണ്. അത് പറഞ്ഞാ
ഭയങ്കര ശോചനീയ അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും പറയാനില്ല.
വളരെ മോശം, വളരെ പരിതാപകരം. ഇതിനേക്കാൾ മോശം കേരളത്തിൽ വേറെ റോഡില്ല, അത്രയും മോശമായിട്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.